ഇന്ന് ഗൂഗിൾ പേയിൽ പൈസ അയക്കുന്ന ആളുകളെല്ലാവരും. അപ്പോൾ ഗൂഗിൾ പേയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അയക്കുന്ന ആളുകളാണ് എല്ലാ ആളുകളും. അപ്പോൾ ഗൂഗിൾ പേയിൽ ബൈ മിസ്റ്റേക്കിൽ നമ്മൾ പിന്നെ പേഴ്സൺ ടു പേഴ്സൺ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്പർ മാറിയിട്ട് നമ്മളെ പൈസ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ അങ്ങനെ നഷ്ടപ്പെട്ടു പോയ പോയ പൈസ എങ്ങനെ നമുക്ക് റിക്കവർ ചെയ്ത് പിന്നെ തിരിച്ചെടുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറേ ആളുകൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ അതിൻ്റെ ഫർദർ പ്രോസസ്സ് അവരതിന് പിന്നെ ഒരു സൊല്യൂഷൻ ഗൂഗിൾ പേൻ്റെ ഭാഗത്തു നിന്നായിട്ട് നമ്മൾ ആ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പൈസ തിരികെ കിട്ടാനുള്ളൊരു സംഭവം അതിലുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായി കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അറിയാത്ത ആളുകൾക്കായിട്ട് എൻ്റെ ചാനലും സബ്സ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് അതിന് ഗൂഗിൾ ക്രോം, അത് ഞാൻ ഇപ്പോൾ ഓൾറെഡി ഇത് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കണ്ടോ ഈ അഡ്രസ് ബാറിൽ N C P I dot O R G dot in എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു സംഭവമാണ് നമ്മൾ കണ്ടോ ഈ എൻ സി പി രണ്ടാമത്തെ സംഭവം എൻ സി പി ഐ. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും ഇൻ്റർഫേസ് വരും. അപ്പോൾ നമ്മൾ താഴെ താഴോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം ഇതിൽ കൺസ്യൂമർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്, അതിൽ തൊടുക. അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും, യു പി ഐ കംപ്ലൈൻറ്റ്. അപ്പോൾ യു പി ഐ പ്രോ പേയ്മെൻറ്റിൻ്റെ പ്രോബ്ലമാണ് നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, യു പി ഐ കംപ്ലൈൻറ്റ് എന്നുള്ളതിൽ ജസ്റ്റ് തൊടുക. തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. ഓക്കെ, ഇങ്ങനൊരു ഇൻ്റർഫേസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം, നോൺ ട്രാൻസാക്ഷൻ രണ്ട് ഓപ്ഷൻ വരും. ഇതിൽ ആദ്യത്തെ സംഭവത്തിൽ തൊടുക. തൊടുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ അതിൽ കുറേ സംഭവങ്ങളുണ്ടാവും, നാച്ചർ ഓഫ് ട്രാൻസാക്ഷൻ. അപ്പോൾ അതിൽ ജസ്റ്റ് തൊടുക. തൊടുമ്പോൾ നമ്മൾ പേഴ്സൺ ടു മർച്ചൻ്റ് അല്ല, അതേപോലെ ക്യു ആർ കോഡൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, പേഴ്സൺ ടു പേഴ്സൺ ആയിരിക്കും എപ്പോഴും പ്രോബ്ലം വരിക. അപ്പോൾ എന്ത് ചെയ്യുക, പേഴ്സൺ ടു പേഴ്സണ് ജസ്റ്റ് തൊടുക. അപ്പോൾ സെലക്ട് ഇഷ്യൂ ടൈപ്പ്, അത് നോക്കുമ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്, പിന്നെ incorrectly transfer to another account എന്നുള്ള സംഭവം. അതായത് നമ്മൾ റോങ് ആയിട്ടാണല്ലോ ചെയ്തത്, ഒരു നമ്പർ മാറി അങ്ങനെയൊക്കെ ചെയ്ത പൈസ തിരിച്ചെടുക്കാല്ലേ, അത് ജസ്റ്റ് തൊടുക. തൊട്ടിട്ട് അതിൻ്റെ കമൻറ്റ് കമൻറ്റ് എന്താ വെച്ചാൽ ബൈ മിസ്റ്റേക്ക് അങ്ങനെ നമ്മൾ കമൻറ്റ് എഴുതുക, നമ്മൾ എന്താ പ്രോബ്ലം എന്നുള്ളത് വേറെ. പിന്നെ ട്രാൻസാക്ഷൻ I D. അപ്പോൾ ആ നമ്മളിപ്പോൾ നിലവിൽ ഏതാ റോങ് ആയിട്ട് ട്രാൻസാക്ഷൻ, അതിൽ ഈ ഗൂഗിൾ പേ തന്നെ ഉണ്ടാവും ട്രാൻസാക്ഷൻ I D. അത് ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് ഇവിടെ ഇത് ചെയ്യുക. ഓക്കെ, എന്നതിന് ശേഷം താഴെ തൊടുക. തൊട്ട് കഴിഞ്ഞാൽ ഏത് ബാങ്കാണെന്ന് വെച്ചാൽ നമുക്ക് കനറ, അങ്ങനെ ഓരോരോ സംഭവങ്ങളുണ്ടാവും. നമുക്ക് ഇഷ്ടാനുസരണം നമ്മളെ ബാങ്ക് ഏതാ വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് അതിൽ അതിൽ ചെയ്യാം. ഡേറ്റ് ഓഫ് ട്രാൻസാക്ഷൻ എന്നാണ് സംഭവിച്ചല്ലേ അതിൽ തൊടുക, അത് അത് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളെ email I D just mention ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞ് പിന്നെ നിങ്ങൾ നിങ്ങളെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരതിൻ്റെ മെസ്സേജും കാര്യങ്ങളും ബാക്കിയുള്ള പ്രോസസ്സ് നമ്മളെ നമുക്ക് നമ്മളെ ഇമെയിൽ I D അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ ഇങ്ങനെ ആർക്കെങ്കിലും പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്യുക. അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, ഇതാണ് വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി ഇത്രയും ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ എന്നെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.